ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അവതരണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോസ് പെട്ടെന്ന് സജഷനിലേക്ക് കയറുമെന്നാണ് പറയുന്നത് കേട്ടോ. അറിയില്ല അതിലെത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ദേവയാനിയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ, നീ പോയാലും നയനമോള് ഇവിടുന്ന് പോരുത് എന്ന് പറഞ്ഞല്ലോ. അതേസമയം തന്നെ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി വേഗം തന്നെ ഇറങ്ങിപ്പോവാനായിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. അച്ഛന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് പോവുക തന്നെ ചെയ്യും എന്ന് ദേവയാനി പറയുകയാണ്. അങ്ങനെ ദേവയാനി പോവാനായിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. എന്തായാലും ദേവയാനി പോവാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ആദർശ് പുറകിൽ നിന്ന് അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, അമ്മ ഒന്ന് നിൽക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ആരും എന്നെ തടയണ്ട, ഞാൻ നിൽക്കില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, അമ്മ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇനി പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്ത് സത്യം, എന്ത് സത്യം നിനക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, മുത്തശ്ശന് മുത്തശ്ശന് ഇനി മാസങ്ങൾ മാത്രമേ ആയുസുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടാൻ തുടങ്ങി. അതേസമയം തന്നെ ആദർശിൻ്റെ അടുത്ത് അച്ഛൻ കണ്ണടച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദർശ് പറയാണ്, ഇനിയെല്ലാം മറച്ചു വെച്ചിട്ട് കാര്യമില്ല അച്ഛാ, എല്ലാവരും എല്ലാം അറിയണം. ഏ മുത്തശ്ശൻ ഇനി വളരെ ചുരുങ്ങിയ ആൾ നാളുകൾ മാത്രമാണ് ആയുസുള്ളൂ, മുത്തശ്ശന് ക്യാൻസറാണ്, അത് ലാസ്റ്റ് സ്റ്റേജിലാണെന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശി ഓടിച്ചെന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നയനയും ഓടിച്ചെന്ന് മുത്തശ്ശനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, ഞാൻ അറിഞ്ഞില്ല മുത്തശ്ശ, ഞങ്ങളതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ മുത്തശ്ശൻ എല്ലാവരോടും പറയാണ്, ഞാൻ ആദർശിനോട് പറഞ്ഞിരുന്നതാണ് ആരോടും ഇത് അറിയിക്കണ്ടെന്നുള്ളത്. ആദർശേ, നിനക്കിതൊക്കെ ഇപ്പൊ എല്ലാവരോടും പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുക കേട്ടോ. അല്ല മുത്തശ്ശ, എത്ര നാളെന്ന് വെച്ചാണ് നമ്മളിങ്ങനെ ഒളിച്ചു വെക്കുക? എപ്പോഴും എല്ലാവരും എല്ലാ കാര്യത്തിലും മുത്തശ്ശനെ കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്തിരുന്നത്, തെറ്റിദ്ധരിക്കുകയല്ലേ ചെയ്തിരുന്നത്. ഇപ്പോഴെങ്കിലും ഇക്കാര്യം എല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരോടും പറഞ്ഞതെന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനിക്കും വിഷമം വരികയാണ്. ദേവയാനി പറഞ്ഞു, അച്ഛാ എനിക്കിത് അറിയില്ലായിരുന്നു അച്ഛാ, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാട്ടോ. ഇതെനിക്കറിയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു അച്ഛാ, എന്നോട് ക്ഷമിക്കണം, എന്തായാലും അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തീരുമാനം മാറ്റുകയാണെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറഞ്ഞതാണ്, ഇതാരും ഇപ്പം അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ മരിക്കുന്നത് വരെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ താമസിക്കണമെന്നും ഞാൻ മരിച്ചതിന് ശേഷവും നിങ്ങളാരും പിരിയരുതെന്നും ഞാൻ കരുതിയിരുന്നു.
പക്ഷെ ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടന്നത്. പിന്നെ നിങ്ങളാരും എൻ്റെ അസുഖത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് പെട്ടെന്നൊന്നും സംഭവിക്കില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട, നിങ്ങളെപ്പോഴും സമാധാനമായിട്ടിരിക്കണം മക്കളെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയാട്ടോ. മുത്തശ്ശി അപ്പം കരഞ്ഞുകൊണ്ട് പറയാണ്, എന്നാലും ഒരു വാക്ക് ഒരു വാക്ക് ആർക്കെങ്കിലും ഞങ്ങളോടൊന്ന് പറയായിരുന്നു, എന്തിനാ എന്നൊന്നും എന്നിൽ നിന്ന് മറച്ചു വെച്ചേന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം ജലജയെ കാണിക്കാൻ കേട്ടോ. ഇത്രയും ആൾക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്തും ജലജയ്ക്ക് യാതൊരു കുലുക്കുമില്ല. ജലജയുടെ ഉള്ളിലാണെങ്കിൽ പ്ലാനൊക്കെ പൊട്ടി പൊളിഞ്ഞല്ലോ, ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ഇനി ഇവളുമാരും ഇവിടുന്ന് പോവില്ലല്ലോ എന്നുള്ള ടെൻഷനായിരുന്നു ജലജയ്ക്ക് ഉണ്ടായിരുന്നത്. ജലജയാണെങ്കിൽ കൊള്ളിച്ച് പറയാട്ടോ, ഓ ഇനിയിപ്പോൾ ഇവളുമാർക്ക് പോകണ്ടല്ലോ, ഈ ഒരു കാര്യം പറഞ്ഞ് ഇവിടെ അങ്ങ് പറ്റിക്കൂടാം എന്നാണ് എല്ലാവരുടെയും വിചാരം എന്നിങ്ങനെ ജലജ പറയാണ്. അതേസമയം തന്നെ ഇത് കേട്ട് മുത്തശ്ശന് ദേഷ്യം വരികയാണ്. മുത്തശ്ശൻ വേഗം തന്നെ പറയാണ്, ദേ ജലജ മിണ്ടാതിരുന്നോളാം, നാവ് വായിലിട്ടിരുന്നോളണം. ജലജ അപ്പോഴും നിർത്താൻ തയ്യാറായില്ല. ഗോവിന്ദനെ നോക്കി പറയാണ്, നിൽക്കുന്നത് കണ്ടില്ലേ കള്ളക്കൂട്ടങ്ങള്, ഏ നാണം ഉണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും നിൽക്കോ? ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായ ഉണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും മക്കളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോവാനായിട്ടല്ലേ നോക്കുള്ളൂ. ഉം അതെങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയാണ് കേട്ടോ. ജലജ നീ നിർത്ത്, നീ എന്താ പറഞ്ഞത്? ഇവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനോ? അങ്ങനെ ഇറങ്ങിപ്പോകണമെങ്കിൽ ആദ്യം പോകേണ്ടത് നീയും നിന്റെ മകനുമാണ് ജലജ എന്ന് മുത്തശ്ശൻ പറയാൻ കേട്ടോ. ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് നിന്റെ മകനാണ്. നവ്യയെ പിന്നെ നിനക്ക് കുറ്റപ്പെടുത്താൻ എന്ത് അവകാശമാണുള്ളത്? ജലജ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും കൂടുതലായിട്ട് നിന്റെ നാക്ക് ചലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിന്നെയും നിന്റെ മകനെയും ഞാൻ ഇവിടുന്ന് പുറത്താക്കും, വേണോന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. ജലജ ആകെ കിടുങ്ങി പോവാണ്. മുത്തശ്ശൻ്റെ വായിൽ നിന്ന് ഇത്രയും വീഴുന്ന ജലജയും പ്രതീക്ഷിച്ചില്ല. കാരണം അതാണ്. പിന്നീട് ഗോവിന്ദൻ നേരെ തന്നെ മുത്തശ്ശൻ്റെ അടുത്ത് തൊഴുതു പിടിച്ച് പിടിച്ച് ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയാണ്, മൂർത്തി സാറേ, ഞങ്ങളിത് അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും നടക്കില്ല. ഞങ്ങളുടെ മക്കൾ ഞങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അത് സത്യം തന്നെയാണെന്ന് പറയാട്ടോ. ഗോവിന്ദ, എൻ്റെ മുന്നിൽ താൻ കൈകോപ്പണ്ട, അങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. നയനയെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നയന ഒരിക്കലും നുണ പറയില്ല, ഒന്നും മറച്ചു വെക്കില്ല. പക്ഷെ ആ സമയത്ത് അവൾക്ക് അതേ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട്, അവളുടെ ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ അവൾക്ക് ഇതല്ലാതെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നയനെ ഒരിക്കലും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല, നാം വിഷമിക്കണ്ടെന്ന് പറയാട്ടോ. എന്തായാലും നയനമോള് അവളുടെ ചേച്ചിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്തു, അത്രയും കണക്കാക്കിയാൽ മതി. ഇനി അതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ നയനമോളെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഞാൻ ഈ വീട്ടിലെ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ നയനമോളും ഇവിടെ ഉണ്ടാവണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴേക്കും മുത്തശ്ശിക്ക് ആകെ ടെൻഷനാവുകയാണ്. മുത്തശ്ശി പറയാണ്, വാ ഇത് മതി, നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, ഇപ്പം കുറേ നേരമായില്ലേ ഇങ്ങനെ ഇരിക്കുന്നു, ഇനി വാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി മുത്തശ്ശനെയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഗോവിന്ദൻ ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. മോനെ മോനെ ഈ തവണ അവളോടൊന്ന് ക്ഷമിക്കണേ, അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അവളുടെ സാഹചര്യം അതായിരുന്നു, അത് മനസ്സിലാക്കണേ എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഇവളോട് ക്ഷമിക്കാനോ? ഇനി ഒരിക്കലും ഞാൻ ഇവളോട് ക്ഷമിക്കില്ല. എൻ്റെ മനസ്സിൽ ഇവൾക്ക് ഇനി ഒരു സ്ഥാനവും ഇല്ല. ഇവളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചതാ, പക്ഷെ അവൾ കാണിച്ചു കൂട്ടിയത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് പറയാട്ടോ.
എൻ്റെ മുത്തശ്ശന് വേണ്ടി മാത്രം ഞാനിതെല്ലാം ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്, അല്ലാതെ ക്ഷമിക്കുകയല്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ നമ്മുടെ നയന ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കണം, ഞാനിതൊന്നും വേണമെന്ന് വിചാരിച്ച് ചെയ്തല്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, നിൻ്റെ അമ്മ എന്നുള്ള വിളി നിർത്തിക്കോളാൻ പറയാണ്, ഒരിക്കലും നീ എന്നെ അങ്ങനെ വിളിക്കരുത്, മുത്തച്ഛൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നതെന്ന് പറയാട്ടോ. ഇനി ഞാൻ നിനക്ക് കാണിച്ചു തരാം ഇവിടെ എന്താ നടക്കാൻ പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വെല്ലുവിളിച്ച് കയറി പോവാണ്. കൂട്ടത്തിൽ ആദർശം പോവാണ്. അങ്ങനെ കനകയും ഗോവിന്ദനും ഭയങ്കര വിഷമത്തിൽ നിൽക്കുക. അതേസമയം തന്നെ ജലജ വന്ന് നിൽക്കുക വരുവാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, നിൽക്കുന്നത് കണ്ടില്ലേ നാണമില്ലാത്ത ഏറ്റങ്ങൾ, ഏ നാണം ഉണ്ടെങ്കിലേ നിങ്ങളുടെ മക്കളെയും വിളിച്ചിട്ട് ഇറങ്ങി പോവാൻ പറയാണ്. അതേസമയം തന്നെ നവ്യ പറയാണ്, അതേ ഞാനങ്ങനെ ഇറങ്ങി പോവൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാണ് ഇറങ്ങി പോകേണ്ടത്, എന്നെക്കാളും വലിയ തെറ്റ് ചെയ്തത് ഇവനല്ലേ, അഭിയല്ലേ, അപ്പൊ അവനിവിടെ നിൽക്കുന്നുണ്ടല്ലോ, അവനെ ഇറക്കി വിടുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഞാനും പോകേണ്ട കാര്യമില്ലാന്ന് തന്നെ നവ്യ തുറന്നടിച്ച് പറയാട്ടോ. ഇത് കേട്ടപ്പോൾ കനകയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. കനക വേഗം തന്നെ നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. എടി മൂദേവി, നീ എന്താടി പറഞ്ഞത്? ഹേ, ഈ തെറ്റ് ചെയ്തതും പോരാ, എന്നിട്ടത് നയനയുടെ തലയിലോട്ട് എടുത്തിട്ടേക്കണോ എന്നും പറഞ്ഞുകൊണ്ട് നല്ല അടി വെച്ചെടുക്കുക കേട്ടോ. ആ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. എടി നിന്നെ കുറ്റിച്ചോലിന് അടി അടിക്കണ്ടെന്ന് പറയട്ടോ കനക. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു വേഗം തന്നെ വന്ന് പിടിച്ചു മാറ്റാം, അമ്മ ഒന്ന് നിർത്തമ്മേന്ന് പറയാണ്. അതേസമയം തന്നെ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നയനയ്ക്ക് നവ്യയ്ക്ക് വലിയ കുലുക്കമൊന്നുമില്ല, പക്ഷെ നയനയ്ക്കും ബാക്കിയുള്ളവർക്കൊക്കെ വിഷമം വരുന്നുണ്ട്. അതേസമയം തന്നെ ജലജ പറയാണ്, കണ്ടില്ലേ തള്ളയുടെ മക്കളുടെ അഭിനയം, ഇനിയിപ്പോൾ അച്ഛൻ്റെ അസുഖം പറഞ്ഞുകൊണ്ട് ഇവിടെ അങ്ങ് കടിച്ചു തൂങ്ങിക്കോളുമല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് മുത്തശ്ശനെയും മുത്തശ്ശീനെയാണ്. അപ്പം മുത്തശ്ശൻ്റെ റൂമിൽ ഇങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ഇരിക്കുകയാണ്. മുത്തശ്ശി മുത്തശ്ശനോട് പറയാണ്, അല്ല നിങ്ങൾക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ, എന്നോട് മറച്ചു വെക്കേണ്ട കാര്യം ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എന്തിനാ ഞാനങ്ങനെ പറയുന്നത്, ഏ ഇപ്പൊ തന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ നീ കണ്ടതല്ലേ, അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിഷമിക്കില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നതെന്ന് മുത്തശ്ശൻ പറയാട്ടോ. ഇതൊക്കെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കില്ലേ, പിന്നെ വീട്ടിൽ എന്തെങ്കിലും സന്തോഷം ഉണ്ടാവോ, അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊക്കെ ആരോടും പറയാതിരുന്നതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ ആ മുത്തശ്ശൻ പറയാണ്, ഇനിയിപ്പോൾ ഞാനൊന്ന് വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയാലും എനിക്ക് ഉറപ്പുണ്ട് നിൻ്റെ നയന മോള് അവൾ എന്നെ ഇട്ടിട്ട് പോവില്ല, അവൾ എന്നെ നന്നായി നോക്കും. എന്നിട്ട് ആ മോളാണ് ഇന്ന് പടിയിറങ്ങാൻ പോയത്, എനിക്കൊട്ടും താങ്ങാൻ സാധിച്ചില്ല എന്നിങ്ങനെ മുത്തശ്ശൻ പറയാട്ടോ. എനിക്ക് ഉറപ്പുണ്ട് ഇപ്പം അവളുടെ നന്മയെക്കുറിച്ച് ഒരാൾക്കും അറിയില്ലെങ്കിലും പിന്നീട് അവളുടെ നന്മയെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോഴേക്കും മുത്തശ്ശി പറയാട്ടോ, അത് ശരിയാ, എനിക്കറിയാം നയന മോളുടെ മനസ്സിനെക്കുറിച്ച്. അതേസമയമാണ് ആദർശും അച്ഛനും അമ്മയും കൂടെ അങ്ങടേക്ക് കയറി വരുന്ന കേട്ടോ. മുത്തശ്ശ എന്നോട് ക്ഷമിക്കും മുത്തശ്ശ, ഞാൻ അറിയാതെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അത് പറയാതിരുന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എല്ലാ സത്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറഞ്ഞത്. അപ്പോഴേക്കും മുത്തച്ഛൻ പറയാണ്, അതൊന്നും കുഴപ്പമില്ല മോനെ, ഇപ്പം നീ പറഞ്ഞില്ലേലും എന്തെങ്കിലും ഒരു ദിവസം എല്ലാവരും എല്ലാം അറിയുമല്ലോ, അത് കുറച്ച് നേരത്തെയായി അത്രയേ ഉള്ളൂ എന്ന് പറയാട്ടോ.
ദേവയാനി പറയാണ്, അച്ഛാ ഇനി അച്ഛൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇനി ഇവിടെ നിന്ന് ആരും പോവാനും പോകുന്നില്ല, ആരും ഇവിടെ നിന്ന് പറഞ്ഞു വിടാനും പോകുന്നില്ല, ഇനി എന്തായാലും അച്ഛൻ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കണം എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, സന്തോഷം അത് തന്നെയാണ് എനിക്ക് വേണ്ടത്, പക്ഷെ അതിന് നിങ്ങളെല്ലാവരും ഇവിടെ സന്തോഷമായിട്ട് ഇരിക്കണം മക്കളെ. നമ്മൾ കുറേ കാലം ഇങ്ങനെ ജീവിച്ചു പോയിട്ട് കാര്യമില്ല, മനസ്സമാധാനമില്ലാതെ കണ്ണീരായിട്ട് എന്തിനാ അങ്ങനെ ജീവിച്ചു പോകുന്നത്? ഉള്ളിടത്തോളം കാലം സന്തോഷത്തോടുകൂടി ഇരിക്കാനായിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അച്ഛാ നമുക്ക് ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ ഒന്നുകൂടെ ചെന്ന് കാണാം, ചിലപ്പോൾ റിസൾട്ടിൽ വല്ല മാറ്റം ഉണ്ടെങ്കിലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശനും പറയാണ്, എങ്കിൽ നമുക്ക് കാണാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, മുത്തശ്ശ ഇനി സ്ട്രെയിൻ ചെയ്യണ്ട, കുറേ നേരമായില്ലേ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യൂന്ന് പറയാം കേട്ടോ. അങ്ങനെ മുത്ത് ഇവരൊക്കെ പുറത്തേക്ക് പോവാണ്. മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, എന്തിനാ താനിങ്ങനെ കരയുന്നേ, തന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടോ, താനിരിക്കാതെ ഞാൻ പോകുന്നത് തന്നെയാണ് നല്ലത്. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഭാര്യ മരിച്ചു പോവും, ഭർത്താവ് ഉണ്ടാവും, അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥ വളരെ മോശമായിരിക്കുള്ളൂ. എന്തായാലും ഞാൻ ഭാഗ്യവാനാടോ, താനിരിക്കാതെ തന്നെ ഞാൻ പോകുന്നത് അത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഗോവിന്ദൻ നന്ദുവിനെയും കൂട്ടി നന്ദുവിനെയും അതുപോലെ തന്നെ കനകദുർഗയും കൂട്ടി പോകാനായിട്ട് നിൽക്കുകയാണ്. അതേസമയം തന്നെ നയന ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പം നയനയോട് അച്ഛൻ പറയുകയാണ്, മോളെന്തിനാ ഇങ്ങനെ കരയുന്നത്, മോളിങ്ങനെ കരയേണ്ട ഒരു കാര്യമില്ല, മോളെ ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, മോൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തതല്ല, ആ ഒരു സാഹചര്യത്തിൽ മോൾ ആരായാലും അങ്ങനെ ചെയ്യാനായിട്ടേ സാധിക്കുകയുള്ളൂ, മോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ ഒന്നുകൂടെ പറയണം, മോളിപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട, മുത്തശ്ശൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, മുത്തശ്ശനെ നന്നായിട്ട് നോക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, തീർച്ചയായിട്ടും മുത്തശ്ശനെ ഞാൻ നന്നായിട്ട് നോക്കും, ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം വന്നേനേന്ന് പറയാണ്. അപ്പോൾ കനക പറയാണ്, മോളെ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കുക, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് മോളെയും കൂട്ടി പോവാനായിട്ട്, പക്ഷേ ഇപ്പോൾ എന്തായാലും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ഇവർ പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഒരു കാര്യം കൂടെ കനകയും ഗോവിന്ദനും പറയാണ്, മോളുടെ ചേച്ചി നവ്യ ഇനി പറയുന്ന ഒരു കാര്യങ്ങളും നീ വിശ്വസിക്കേണ്ട, അവൾക്ക് വേണ്ടി നീ ഒരു കാര്യവും സാക്രിഫൈസ് ചെയ്യുകയും വേണ്ട, നീ നിൻ്റെ ജീവിതം ജീവിക്ക്, നിനക്ക് സന്തോഷം തോന്നുന്ന രീതിയിൽ നീ ജീവിക്ക്, അവൾക്ക് വേണ്ടി നീ ഒന്നും ചെയ്യരുത് എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് കനകയും ഗോവിന്ദനും നന്ദുവും കൂടെ പോവാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിയ ഒരു നല്ല വിശേഷമാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.